അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം പൂനെയിൽ മുപ്പത്തിയേഴ് പേർക്ക് കൂടി കണ്ടെത്തിയതായി റിപ്പോർട്ട്. ഇതോടെ ആകെ രോഗികൾ അമ്പത്തി ഒമ്പതായി. ഇതിൽ നാൽപ്പത് പേർ പുരുഷന്മാരാണ്. പൂനെയിലെ ഗ്രാമീണ മേഖലയിലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുണെ സിറ്റിയിൽ പതിനൊന്ന് പേർക്കും പിംപ്രി ചിഞ്ച്‌വാഡ് മേഖലയിൽ പന്ത്രണ്ട് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. വയറുവേദന, അതിസാരം, കൈകാലുകൾക്ക് ബലക്ഷയം എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രക്തവും തൊണ്ടയിലെ സ്രവവുമാണ് രോഗനിർണയ പരിശോധനയ്ക്ക് എടുക്കുക. രോഗബാധ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖലകളിൽ ആരോഗ്യവകുപ്പിന്റെ ദ്രുതകർമ്മസേന സന്ദർശനം നടത്തി. ഇവിടെ നിന്നും ശുദ്ധജല സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. രോഗം കണ്ടെത്തിയവരുടെ രക്തസ്രവ സാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിശദമായ പരിശോധനയ്ക്കും അയച്ചിട്ടുണ്ട്. പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്ന ആളുകളിലാണ് രോഗബാധ കൂടുതൽ കണ്ടെത്തിയതെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. ആദ്യം വയറുവേദനയ്ക്കും അതിസാരത്തിനും ചികിത്സ തേടി ആശ്വാസം ലഭിക്കുന്നവർ കടുത്ത ക്ഷീണവും തളർച്ചയും മൂലം വീണ്ടും ആശുപത്രിയിൽ എത്തുന്നുണ്ട്. ചികിത്സിച്ചു ഭേദമാക്കാവുന്ന രോഗമാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി.